എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ബഷീർ എന്ന വലിയ ഒന്ന് എന്ന പാഠം നമ്മൾ പരിചയപ്പെട്ടായിരുന്നു അല്ലേ? എല്ലാവരും ഓർക്കുന്നില്ലേ ആ പാഠത്തെക്കുറിച്ച്? ബഷീർ എന്ന വലിയ ഒന്ന്. അപ്പം നമുക്ക് ആ പാഠത്തിലെ ഒരു പ്രധാനപ്പെട്ട വർക്ക് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന്. ബഷീറിൻ്റെ ബാല്യകാല സഖിയിലെ വരികളാണിത്. ഒന്നും ഒന്നും ചേർന്ന് എന്തായി മാറുന്നു? ഇമ്മിണി വലിയ ഒന്നാകും പോലെ. ഉണ്മ ഉണ്മയിൽ ചേർന്നാൽ എന്തായി വരും? ഇവിടെ എന്താണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്? ഉണ്മ ഉണ്മയിൽ ചേർന്നാൽ ഇമ്മിണി വലിയ ഇമ്മിണി വലുതാകും. ഇവിടെ ദ്വൈതമല്ല, മറിച്ച് എന്താണ്? അദ്വൈത ദർശനമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാ സാധിക്കുന്നത്. സഹജീവി സ്നേഹമാണ് ഏകമതമെന്ന് നമ്മെ പഠിപ്പിച്ച മഹാകവി ഉള്ളൂരിൻ്റെ അനശ്വരമായ കവിതയാണ് ഏതെന്ന് പറയുന്നത് പ്രേമസംഗീതം. നിങ്ങൾ കേട്ടിട്ടില്ലേ പ്രേമസംഗീതം എന്ന് പറഞ്ഞ കവിതയെക്കുറിച്ച്? അന്യൻ്റെ ദുഃഖം എന്ന് പറയുന്നത് ആരുടെ ദുഃഖമാണ്? അന്യൻ്റെ ദുഃഖം എന്ന് പറയുന്നത് തൻ്റെ ദുഃഖമായിട്ടും അന്യൻ്റെ സുഖമെന്ന് പറയുന്നത് തൻ്റെ സുഖമായിട്ടും കവി ഇവിടെ കാണുകയാണ്. കവിയുടെ എത്ര വലിയ വിശാലമായിട്ടുള്ള ഒരു മനസ്സിന് ഉടമയാണ് അദ്ദേഹം എന്ന് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കും. സത്യത്തിൽ താനും അവനും ഭവാനും ഒന്നാണ്. ഇവിടെ എന്താണ്? താനും അവനും ഭവാനും എന്താണ്? ഒന്നാണ്, എല്ലാം ഒന്നാണ് എന്നുള്ള ഒരു അദ്വൈത ദർശനമാണ് കവി ഇവിടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് അല്ലേ? നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്യാം. പിന്നെ പുതിയ പാഠങ്ങളിലേക്ക് നമുക്ക് കടക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള കാര്യങ്ങളും ബാക്കി പഠന പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും ഒക്കെ കാണുവാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം.